ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും കുറച്ച് ടീച്ചർമാരും കൂടിയിട്ട് ഇപ്പോൾ ഉള്ളത് കോവളത്താണ്. നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ സമയത്ത് നമ്മൾ കോവളം വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇവിടേക്ക് ബസ്സിന് വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അധികം ദൂരം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ കോവളത്ത് എത്തിയത്. അപ്പോൾ ഏകദേശം എത്തുമ്പോൾ ഒരു 4 മണി 5 മണി സമയമായിട്ടുണ്ട്. അസ്തമനം ആവാറായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടു.
സാധാരണ കടലിലേക്കൊക്കെ പോയാലേ ഞാൻ വെള്ളത്തിലിറങ്ങി ഫുള്ള് നനഞ്ഞ് ആർമാദിക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഇറങ്ങിയില്ല. കാരണം നമ്മൾ റൂം കുറച്ച് ദൂരെയാണ്. അപ്പോൾ ബസ്സിൽ കുറച്ചധികം ദൂരം യാത്ര ചെയ്യാണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെയാണ് കോവളത്തേക്ക് വരാൻ തീരുമാനിച്ചത്. അത് കാരണം വേറെ ഡ്രസ്സൊന്നും കയ്യിൽ കരുതിയിട്ടില്ല. ഡ്രസ്സൊക്കെ റൂമിലാണ്. അത് കാരണം ഇങ്ങനെ വെള്ളത്തിലൂടെ കുറച്ച് ദൂരം ഞാനങ്ങനെ നടന്നു. നല്ല വെയിലൊക്കെ ആണെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കോവളത്ത്. നമ്മളങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ചേട്ടൻ കയ്യിൽ കണ്ടോ മയിൽപ്പീലി കൊണ്ടൊരു റൗണ്ടിലൊരു സാധനം ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. നമ്മൾ ഒരു 4 ടീച്ചർമാരാണ് ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നത്. വേറെ ഒരു ഗ്യാങ് അപ്പുറത്ത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, എല്ലാവരും ഇട്ട ഡ്രസ്സാലെ കടലിലേക്ക് ഇറങ്ങി. അവർ നല്ല കളി കളിച്ചു. പക്ഷെ ഞങ്ങൾ മാത്രം ഇറങ്ങിയില്ല. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബസ്സിലിരുന്നിട്ട് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിലെ ആശയൊക്കെ പിടിച്ചമർത്തി വെള്ളമൊക്കെ കണ്ടങ്ങനെ നിന്നു കേട്ടോ. കണ്ട ആ ഒരു ഗ്യാങ്, ആ ഗ്യാങ് ആയിരുന്നു കേട്ടോ ഞാൻ പറഞ്ഞ ബാക്കിയുള്ള ടീച്ചർമാർ. അവരെല്ലാവരും നല്ല ആർമാദിച്ചൊക്കെ കളിച്ചൊക്കെ ചെയ്തു. ഞാൻ അവരുടെ അടുത്ത് പോയി കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, ഡ്രസ്സൊന്നും നനച്ചില്ല. നല്ല കുട്ടികളായിട്ട് ഇങ്ങനെ കരയിൽ നോക്കി നിന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളവിടെ നിന്ന് പോരാന്ന് വെച്ചു. കാരണം അസ്തമയമൊന്നും കാണാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദൂരമുണ്ട് റൂമിലേക്കിന്ന്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് വേഗം പോന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ നാലാൾ വെള്ളത്തിലൊന്നും ഇറങ്ങാണ്ട് ഒതുങ്ങി നിന്ന നല്ല കുട്ടികളാണ് കേട്ടോ ഈ നാലാൾക്കാർ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോരാൻ നേരത്ത് കടലിൻ്റെ തീരത്തിരുന്നെടുത്ത ഫോട്ടോ കണ്ടത്. അങ്ങനെ നമ്മൾ കടലിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ അവിടെ വഴിയിലായിട്ടുള്ളൊരു അപ്പൂപ്പൻ്റെ കടയാണ് കേട്ടത്. ആൾ കൈകൊണ്ടുണ്ടാക്കുന്ന കടലിലുള്ള കക്കകളുടെ ഐറ്റംസ് കൊണ്ടുള്ള സാധനങ്ങളാണ് നിറയെ ഇവിടെ ഉള്ളത്. വളരെ തുച്ഛമായ വിലയിലാണ് ആൾ വിൽക്കണത് കേട്ടോ. ഈ ചെറിയ ചെറിയ ഐറ്റംസിനൊക്കെ ഇവിടെ 10 രൂപയുള്ളൂ. മയിൽ അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 20 രൂപയുടെ ഐറ്റംസ്. അപ്പം നമ്മൾ കുറച്ചൊക്കെ വാങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ രാത്രിയായാലും ഇവിടെ ഒരുപാട് ആൾക്കാർ തൊഴാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലുള്ള സ്റ്റോളുകളാണ് കാണുന്നത്. ഈ സ്റ്റോളിലും നമ്മൾ കക്കയുടെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നേരത്തെ അവിടുത്തെ അപ്പൂപ്പൻ 200 രൂപയ്ക്ക് തന്ന ഐറ്റംസൊക്കെ ഇവിടെ റേറ്റ് ചോദിച്ചപ്പോൾ 300 280 പറഞ്ഞ കേട്ടോ. നല്ല അപ്പൂപ്പൻ നമുക്ക് നല്ല വില കുറവിന് നമുക്ക് സാധനങ്ങളൊക്കെ തന്നു. തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ അങ്ങനെ പുറത്ത് കുളത്തിൻ്റെ സൈഡിലായിട്ടൊരു മതിലുണ്ട്, അതുമ്മ ചാരിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മേത്തൻ മണിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഒരുവിധം ഈ മണിയിലേക്ക് ഇങ്ങനെ നോക്കിപ്പോണ്ട്. കുറച്ച് പേര് ഈ മണി അടിക്കണ കാണാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഇങ്ങനെ കറക്റ്റ് 9 മണിയാവുമ്പോൾ ആ ബെല്ലടിക്കണതിൻ്റെ ഒപ്പം ആടുകളുടെ തല അനങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് ഞങ്ങളിങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബെല്ലടിച്ചപ്പോൾ ഞങ്ങൾക്ക് അത് കാണാൻ പറ്റിയില്ല. അടുത്ത ബെല്ലിൽ ഞങ്ങളിങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ഇരുന്നപ്പോഴാണ് അവർ പറഞ്ഞ പോലെ തന്നെ രണ്ടാടുകളുടെ തല ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു സെൻറ്ററിൽ നിൽക്കണ ആ സംഭവത്തുമ്മേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ്സാവുന്നുണ്ട്. ആ സമയത്താണ് കറക്റ്റ് ബെല്ലടിക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് കണ്ടു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ റൂമിലോട്ട് പോകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.